മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
വീട്ടിലുള്ളവർ വയസ്സായി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ പലരുടെയും സ്വരം, അനുനയത്തിന്റെ സ്വരം അങ്ങോട്ട് മാറും. പിന്നെ പരുക്കനായി തുടങ്ങും. അവരെന്ത് ചെയ്താലും കുറ്റം, എവിടെ തൊട്ടാലും കുറ്റം, എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ അനുസരിക്കൂ? ഇല്ല. അതോടെ വാർദ്ധക്യമെന്ന് പറയുന്നത് ആജ്ഞകൾ അനുസരിക്കാനുള്ള കാലമാണ് എന്ന് നമ്മൾ അവരുടെ നെറ്റിമേൽ ചാർത്തി വയ്ക്കുകയാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും എതിർക്കുമോ? എതിർക്കില്ല. നമ്മൾ പലപ്പോഴും പലരും അങ്ങനെയാണ്. അപ്പോൾ ഇതൊരു തിരിച്ചറിവ് കൂടിയാണ്. ഈ ഒരു ദിനമെന്ന് പറയുന്നത് ഇന്നത്തേക്ക് മാത്രം ഓർമ്മിക്കാനുള്ളൊരു ദിനമല്ല. അവരും നമ്മളെ പോലെ ആയിരുന്നു. നമ്മളിന്നുണ്ടായെങ്കിൽ അവരുള്ളത് കൊണ്ട് തന്നെയാണെന്നുള്ള തിരിച്ചറിവ് അതെപ്പോഴും നമുക്കുണ്ടാകണം. അവരുടെ പ്രശ്നങ്ങളെ തിരിച്ചറിയണം, അല്ലേ? ഈ വാർദ്ധക്യമെന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ ആജ്ഞകളനുസരിക്കാനുള്ള ഒരു കാലമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഒരു മൂലയിലേക്ക് ഉൾവലിയാൻ അവർ ശീലിച്ചു തുടങ്ങും. അവർ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ പൊതുവേദികളുണ്ടെങ്കിൽ അവിടെയൊന്നും എത്തത്തില്ല. പക്ഷേ നമ്മൾ എന്തിനാണെന്നറിയാവോ? അവരെയൊക്കെ അവിടേക്ക് കൊണ്ടുവരണം. Because നമ്മൾ ഇന്നിങ്ങനെ ആയെങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണക്കാർ അവരല്ലേ? നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ അല്ലേ? അവരെ നമ്മൾ മാറ്റി നിർത്തേണ്ടവരാണോ എന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾ ഒരിക്കലുമല്ല. ആരും ഒന്നും തുറന്നു പറയാൻ പിന്നീട് ധൈര്യപ്പെടില്ല. പക്ഷെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്. എന്തെങ്കിലുമൊക്കെ അപ്പൂപ്പ, അമ്മൂമ്മ, അല്ലെങ്കിൽ അച്ഛ, അമ്മ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടോ? അതൊക്കെ ഞങ്ങൾ നിറവേറ്റി തരാം. കാരണം ഞങ്ങൾ ഇന്ന് ഇതുവരെ എത്തിച്ചില്ലേ നിങ്ങൾ? ഞങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാവാൻ കാരണം നിങ്ങളാണ്, അല്ലേ? അതുകൊണ്ട് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞങ്ങൾ നിറവേറ്റി തരാം. എവിടെ പോകണം, നല്ല ഫുഡ് കഴിക്കണോ, ഇതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് കേട്ടോ. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ത്രിശങ്കുവിൽ പെട്ടുപോയൊരവസ്ഥയിലൂടെയാണ് പിന്നീട് അവർ പോകുന്നത്. കൂട്ടുകുടുംബങ്ങൾ അണുകുടുംബങ്ങൾക്ക് വഴിമാറിയതോടെ വാർദ്ധക്യം കൂടുതൽ അനാഥമായി തുടങ്ങിയെന്നിടത്ത് പറയണം. ഏഴ് തിരിയിട്ട് കത്തിച്ച് നിലവിളക്ക് പോലെ പ്രകാശം ചൊരിഞ്ഞ മുത്തശ്ശിമാർ ഇന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചാൽ ഇല്ല എന്ന് പറയും. അത് കടങ്കഥകളായി മാറി. കുടുംബത്തിന്റെ സാംസ്കാരിക അടിത്തറ തീർക്കുന്നതിൽ അവർ വഹിച്ച പങ്ക് നമ്മളൊക്കെ മറന്നുപോയില്ലേ? ഒരു കാലത്ത് നമ്മളെയൊക്കെ മടിയിൽ പിടിച്ചിരുത്തി നമ്മളോട് കഥകൾ പറഞ്ഞിരുന്ന മുത്തശ്ശിമാർ, അവരെയൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ നമ്മുടെ പരുക്കൻ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടോ? ഇതൊക്കെ നമ്മളൊന്ന് ഓർത്തെടുക്കണം. ഓർത്തെടുത്ത് കുറ്റബോധം കൊണ്ട് നമ്മുടെയൊക്കെ മനസ്സ് നീറണമെന്ന് ഞാൻ പറയും കേട്ടോ. നമുക്കറിയാം, സന്ധ്യാനേരത്തെ നാമജപത്തിന് ശേഷം അത്താഴത്തിനായുള്ള കാത്തിരിപ്പിനിടയിൽ, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനൊക്കെ വരാനുള്ള കാത്തിരിപ്പിനിടയിൽ നമുക്ക് ഒരുപാട് കഥകൾ പറഞ്ഞു തന്ന, പുരാണ കഥകളും അല്ലാതെ മൂല്യവത്തായിട്ടുള്ള കഥകളും മോറൽ കഥകളും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ള നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനെയൊക്കെ നമ്മൾ മറന്നോ? ഒരിക്കലും മറക്കാൻ പാടില്ല. അതുപോലെ അവരെ മറന്നാൽ നമ്മൾ മരിച്ചു എന്ന് നമ്മൾ ചിന്തിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം വെറും വട്ടപൂജ്യമാണെന്ന് ചിന്തിക്കണം. ഒരുപക്ഷെ നമ്മൾ ഉറച്ച ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുമെങ്കിൽ വയോജനങ്ങൾ അവരൊരിക്കലും ആരുമില്ലാത്തവരായി പോകില്ല എന്നത് നിസ്സംശയം പറയാൻ സാധിക്കും എന്ന് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ മധുര നാരങ്ങയിൽ നിന്ന് വിട പറയാനുള്ള നേരമായിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വീണ്ടും നാളെ കേട്ടുമുട്ടും മറ്റു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളും ഒക്കെയായി. എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime, the freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ, തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.